ഏറെ പ്രകീർത്തിക്കപ്പെട്ട നമ്മുടെ ഒരുമയും മതനിരപേക്ഷതയും ശാസ്ത്രീയ ചിന്തയും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. kottayam പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. വൈവിധ്യങ്ങളാൽ സമൃദ്ധമായ ഇന്ത്യ 7.5 ദശാബ്ദത്തിലധികമായി ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളുന്നുവെന്നത് അഭിമാനകരമായ കാര്യമാണ്. നമ്മോടൊപ്പം തൊട്ടടുത്ത വർഷങ്ങളിൽ സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളും വലിയ പ്രതിസന്ധികളിൽ അകപ്പെട്ടപ്പോഴും നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നിലകൊണ്ടു. വിവിധ പ്രദേശങ്ങളിൽപ്പെട്ടവരും വ്യത്യസ്ത ഭാഷാ സംസ്കാരവും വിശ്വാസങ്ങളുള്ളവരും ഉൾപ്പെട്ടതായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം. സ്വാതന്ത്ര്യം എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതാണ്. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന് മാത്രമായി സ്വാതന്ത്ര്യം ചുരുക്കപ്പെടാൻ പാടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നാശമുണ്ടാക്കിയതാണ് വയനാട് ദുരന്തം. പ്രളയകാലങ്ങളിലും കോവിഡ് കാലങ്ങളിലും ചെയ്തതുപോലെ നാടിനൊപ്പം നിലയുറപ്പിക്കേണ്ട അവസരമാണിത്. ഈ ഘട്ടത്തിൽ എല്ലാവരുടെയും സഹായഹസ്തമെത്തണം. ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ നടത്തുന്ന നടപടികൾക്ക് പിന്തുണ നൽകണം. ദുരന്ത സാഹചര്യങ്ങളിൽ ഒന്നിക്കുന്ന സംസ്കാരത്തിന്റെ കരുത്താണ് പ്രതിസന്ധികളെ നേരിടാൻ കേരള ജനതയെ പ്രാപ്തരാക്കുന്നത്. ആ സ്നേഹവും ഐക്യവും കൈവെടിയാതെ മുന്നോട്ടു പോകണം. കേരളം കാത്തുസൂക്ഷിക്കുന്ന മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളതയാണ് വയനാട് ദുരന്തത്തെ നേരിടുന്നതിനുള്ള നമ്മുടെ വലിയ മൂലധനമെന്നും മന്ത്രി പറഞ്ഞു. ലഹരി വിരുദ്ധ നാടുണർത്തൽ തുടർ ദൗത്യമായി നാം ഏറ്റെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
വൈവിധ്യങ്ങളാൽ സമൃദ്ധമായ നമ്മുടെ ഇന്ത്യ 7.5 ദശാബ്ദത്തിൽ അധികമായി ഒരു സ്വാതന്ത്ര്യ രാജ്യമായി നിലകൊള്ളുന്നു. ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്. സാക്ഷരതയുടെയും വരുമാനത്തിന്റെയും ഒക്കെ കാര്യത്തിൽ 1947-നെ അപേക്ഷിച്ച് 2024-ൽ നമ്മൾ വളരെ അധികം മെച്ചപ്പെട്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തികളുടെ പട്ടികയിൽ ഇന്ത്യ മുന്നിൽ തന്നെയുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും ഇന്ന് ജനങ്ങൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന് പരിഹരിക്കുന്ന നാടാണ് നമ്മുടേത്. നമ്മുടെ ഒരുമയും മതനിരപേക്ഷതയും ശാസ്ത്രീയ ചിന്തയും എല്ലാം ഏറെ പ്രകീർത്തിക്കപ്പെട്ടതാണ്. കേരളം വിറങ്ങലിച്ചു നിൽക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വാക്കുകൾക്കതീതമായ സങ്കടമാണ് വയനാട് കൊടും ദുരന്തം കവർന്ന ഒട്ടേറെ ജീവന് മുന്നിൽ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായ ഒരു ജനവാസ മേഖലയുടെ ശൂന്യതയ്ക്ക് മുന്നിലാണ് നമ്മൾ. ഈ ഉരുൾപൊട്ടലിൽ തകർന്നത് ഈ നാടിന്റെ ഹൃദയമാണ്.
പരേഡ് പരിശോധിച്ച ശേഷം മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. നശാമുക്ത് ഭാരത് അഭിയാന്റെ ഭാഗമായുള്ള ലഹരി വിമുക്ത പ്രതിജ്ഞ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ചൊല്ലിക്കൊടുത്തു. Police, forest, excise, NCC, student police cadet, junior red cross, scouts, guides, band set എന്നിവയടങ്ങുന്ന 20 പ്ലാറ്റൂണുകളാണ് പരേഡിൽ പങ്കെടുത്തത്. pala സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ജോബിൻ ആന്റണിയായിരുന്നു parade commander. Mount Carmel GHSS, Baker Memorial HSS എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പോലീസ് മേധാവി K Karthik, sub collector D Ranjith, additional ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. i4U news, Ettumanoor.